Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ മേക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് ബ്ലൂ കളറിലെ സാറ്റിൻ കവർ ചെയ്ത ഒരു ബോയാണ്. പിന്നെ പീച്ച് കളറിലെ പോയിൻറ്റ് നാല് എം എമ്മിൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കുറച്ച് ഫ്ലവറിൻ്റെ സീക്വൻസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ബ്ലൂ കളർ പോലത്തെ ഒരു കളറിലെ ഫ്ലവറിൻ്റെ സീക്വൻസും അതുപോലെ തന്നെ ലൈറ്റ് റോസ് കളറിലെ ഫ്ലവറിൻ്റെ സീക്വൻസും ആണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അല്പം മാത്രമേ ഇതിനാവശ്യമായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ മാക്കിങ്ങിലോട്ട് പോയാലോ. അപ്പം നമുക്ക് സൂചി നൂലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബോയുടെ എൻഡിൽ നിന്ന് ഏകദേശം ഒരു കൈയളവ് വിട്ടതിന് ശേഷമുള്ള പോർഷനിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന മുകളിൽ നിന്ന് താഴോട്ട് ഇതുപോലെയാണ് ഒന്ന് തയ്ച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ സീക്വൻസിൻ്റെ കുഴിഞ്ഞ ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ പുറകു വശത്തൂടി ഇതുപോലെ നൂല് കയറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കൊരു ബീഡ്സ് എടുക്കാം. ആ ബീഡ്സിനെ കയറ്റിയിട്ട് നമ്മുടെ ഫ്ലവർ സീക്വൻസിൻ്റെ ഉള്ളിലൂടെയാണ് ഇതുപോലെ നമ്മൾ പുറത്തേക്ക് സൂചി നൂല് എടുക്കുന്നത്. എന്നിട്ട് തൊട്ട് മുകളിലായിട്ട് നമ്മളിതാ ഇതുപോലെ തയ്ച്ച് നല്ല ടൈറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ റോസ് കളറിലെ ഫ്ലവർ സീക്വൻസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഒന്നിടവിട്ട് വേണം ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു കളറേ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതിയാവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇതാ ബീഡ്സ് ഇട്ടതിന് ശേഷം നമ്മുടെ ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കയറ്റി നമ്മുടെ തയ്ച്ചതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഈ രണ്ട് കളർ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുറച്ചും കൂടെ ഭംഗി ഫീൽ ചെയ്തു. അപ്പോൾ നെക്സ്റ്റ് വീണ്ടും നമ്മൾ ബ്ലൂ കളറിൽ ഒരു ഫ്ലവറിൻ്റെ സ്വീക്വൻസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു ബീഡ്സ് ഉപയോഗിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ എളുപ്പം ഇത് ചെയ്ത് പോകാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ കയറ്റി നമ്മുടെ സാറ്റിൻ്റെ ഉള്ളിലൂടെ ഇതാ ഇതുപോലെ തയ്ച്ചെടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ടൈറ്റ് ചെയ്തൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ, അത് ഫിക്സ് ആയിട്ടിരിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. നമ്മളിതാ ഏകദേശം നമ്മുടെ ബോ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി എൻഡിൽ എതിർവശത്ത് ഇതേപോലെ ഒരു കൈയളവ് വിട്ടതിന് ശേഷമുള്ള പോർഷൻ നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതാ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫ്ലവർ ബീഡ്സും എല്ലാം യൂസ് ചെയ്ത് അതും കൂടെ ഒന്ന് കവർ ചെയ്തെടുത്തേച്ച് വരാം. അപ്പോൾ അത് ഏകദേശം നമ്മളെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എൻഡിലായിട്ട് നമുക്ക് കെട്ടിട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഉള്ളതും ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുക്കുക. കാണാൻ നല്ല വൃത്തിയിലാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് വശവും ഒരേ അളവ് തന്നെ ഉറപ്പ് വരുത്തുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ത്രെഡിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് തയ്ച്ചതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിട്ടെടുക്കാം. അപ്പം നല്ല ടൈറ്റായി തന്നെ കെട്ടിട്ടെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് കെട്ടിട്ടതിന് ശേഷം ബാലൻസ് പോർഷൻ നമുക്ക് ദാ ഇതുപോലെ ത്രെഡിനെ കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ദാ ഇതുപോലെ നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ത്രെഡ് മാത്രം ഉപയോഗിച്ചാൽ അതിങ്ങനെ നിൽക്കത്തില്ല. അപ്പം നമ്മളിതാ ബി സിക്സ് തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഉള്ള ഏത് ഗ്ലൂ ആണെങ്കിലും അത് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സീക്വൻസിൻ്റെ എൻഡിലായിട്ട് അല്പം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇളകാണ്ട് അങ്ങനെ ഇരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ലൂസായിട്ട് പെട്ടെന്ന് ചീത്തായി പോകും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണുന്നതിനേക്കാൾ തലയിൽ വെച്ച് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല ഭംഗിയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.